Khader committee report ശുപാർശകൾ മന്ത്രിസഭായോഗം അംഗീകരിച്ചു എന്ന തലക്കെട്ടോടെ കമ്മിറ്റിയുടെ ശുപാർശകളിലെ പ്രധാനമായുള്ള രണ്ട് കാര്യങ്ങൾ ചേർത്തുകൊണ്ട് ഒരു പോസ്റ്റർ ഷോർട്സായി ഇട്ടുകൊണ്ട് ഞാൻ നിങ്ങളുടെ അഭിപ്രായം ചോദിച്ചിരുന്നു. അതിൽ എനിക്ക് കിട്ടിയത് സമ്മിശ്ര പ്രതികരണമാണ്. നല്ലതാണ് എന്ന് പറയുന്നവരുമുണ്ട്, നല്ലതല്ല എന്ന് പറയുന്നവരുമുണ്ട്. പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുമ്പോൾ നല്ലതല്ല എന്നുള്ള രീതിയിലും എന്നാൽ അത് മറ്റൊരു രീതിയിൽ ചിന്തിക്കുമ്പോൾ നല്ലതാണ് എന്നുള്ള രീതിയിലും പറയുന്നുണ്ട്. അപ്പോൾ എന്താണ് ഈ khader committee report? എന്തൊക്കെയാണ് കമ്മിറ്റിയുടെ നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ ശുപാർശകൾ? അതിലേക്കെല്ലാമുള്ള ഒരു ചെറിയ എത്തിനോട്ടമാണ് ഈ വീഡിയോ. ആദ്യം തന്നെ പറയട്ടെ, ഇതിൽ ഞാൻ പറയുന്നത് എൻ്റെ അഭിപ്രായങ്ങളല്ല. പത്രമാധ്യമങ്ങളിലൂടെയൊക്കെ കിട്ടിയിട്ടുള്ള വിവരങ്ങളനുസരിച്ചാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ, എന്തെങ്കിലും മാറ്റങ്ങളുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും തിരുത്തുന്നതായിരിക്കും. നിലവിൽ കിട്ടിയ വിവരങ്ങൾ വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. മറ്റൊരു കാര്യം കൂടി പറയട്ടെ, ഗഹനമായ രീതിയിലുള്ളൊരു നിരീക്ഷണം പോലെയൊന്നും അല്ല കേട്ടോ ഈ വീഡിയോ. എന്താണ് khader committee report എന്നും അതിൽ എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത് എന്നും അതിൽ നിലവിൽ മന്ത്രിസഭ എടുത്തിട്ടുള്ള തീരുമാനങ്ങൾ എന്താണ് എന്നുള്ളതുമുള്ള ഒരു ചെറിയ കാര്യം, പൊതുവായിട്ടുള്ളൊരു കാര്യം ഈ വീഡിയോയിലൂടെ അറിയാൻ കഴിയും. സംസ്ഥാനത്ത് സ്കൂൾ സമയം രാവിലെ 8 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയാക്കണമെന്ന് khader committee റിപ്പോർട്ടിൽ ശുപാർശ. പഠനത്തിന് മെച്ചപ്പെട്ട സമയം ഇതാണ്. ശേഷം ആവശ്യമനുസരിച്ച് sports, games, yoga, group activities എന്നിവയ്ക്ക് ഉപയോഗിക്കാം. ആവശ്യങ്ങൾ പരിഗണിച്ച് സ്കൂളുകൾക്ക് സമയം ക്രമീകരിക്കാമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. 2009-ലെ വിദ്യാഭ്യാസ അവകാശ നിയമം നടപ്പാക്കുന്നത് സംബന്ധിച്ച് പ്രൊഫസർ MA Khader ചെയർമാനായ വിദഗ്ധ സമിതി സമർപ്പിച്ച മികവിനായുള്ള വിദ്യാഭ്യാസം എന്ന റിപ്പോർട്ടിലെ രണ്ടാം ഭാഗത്തിൽ അക്കാദമിക മികവിനെ കുറിച്ചാണ് പരാമർശിക്കുന്നത്. റിപ്പോർട്ടിന്റെ രണ്ടാം ഭാഗം ഇന്നലെ ചേർന്ന മന്ത്രിസഭായോഗം അംഗീകരിച്ചു. ശുപാർശകൾ ചർച്ചയ്ക്ക് ശേഷം സമവായത്തിൽ നടപ്പാക്കാനാണ് മന്ത്രിസഭയിലെ ധാരണ. അപ്പോൾ മനസ്സിലായല്ലോ, school time 8 to 1 എന്ന് പറയുമ്പോൾ അത് 8 to 1 വരെ പഠനവും അതിനുശേഷം ഉച്ചയ്ക്ക് ശേഷമുള്ള സമയം yoga, group activities, sports, games ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ് എന്നാണ് പറയുന്നത്. ഇത് അംഗീകരിച്ചു, മന്ത്രിസഭായോഗം ഇത് അംഗീകരിച്ചു എന്നുള്ളത് കൊണ്ട് ഇത് നടപ്പാക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമുണ്ട്. അത് പറയുന്നത്, അവർ തന്നെ പറയുന്നത് ഇതൊരു സമവായത്തിൽ നടപ്പാക്കാനാണ്, ചർച്ചയ്ക്ക് ശേഷം സമവായത്തിൽ നടപ്പാക്കാനാണ് മന്ത്രിസഭയിലെ ധാരണ എന്നുള്ളതാണ്. അപ്പോൾ ചർച്ചകൾക്കൊക്കെ ശേഷമായിരിക്കും അതിലുള്ള ഒരു അന്തിമ തീരുമാനം ഉണ്ടായിരിക്കുക.
ഇനി khader committee റിപ്പോർട്ടിലെ മറ്റ് നിർദ്ദേശങ്ങളൊന്ന് നമുക്ക് ഓടിച്ചു നോക്കാം. സെക്കൻഡറി തലത്തിൽ, അതായത് 8 to 12 ക്ലാസ്സുകളിൽ അധ്യാപകർക്ക് മാസ്റ്റേഴ്സ് ബിരുദം യോഗ്യത. PhD തലം വരെ അധ്യാപകരുടെ ഉപരിപഠനം പ്രോത്സാഹിപ്പിക്കണം. ലോവർ പ്രൈമറിക്കും പ്രീ പ്രൈമറിക്കും കുറഞ്ഞ യോഗ്യത ബിരുദം. പഠന പ്രവർത്തനങ്ങളിലൂടെ കുട്ടിയുടെ മാനസികവും ശാരീരികവും സാമൂഹ്യവുമായ വളർച്ച ഉറപ്പാക്കണം. തസ്തികാ നിർണയം പരിഷ്കരിക്കണം. അധ്യാപക സ്ഥലം മാറ്റം, ഓഫീസ് സംവിധാനങ്ങൾ എന്നിവ പരിഷ്കരിക്കണം. നിലവിലെ പാഠപുസ്തക സങ്കല്പങ്ങളിൽ വലിയ മാറ്റങ്ങൾ ആവശ്യം. ഗ്രേസ് മാർക്ക് തുടരാം. മാർക്ക് നൽകുന്ന നിലവിലെ രീതി പരിഷ്കരിക്കണം. പഠനരീതി കുട്ടിയുടെ ചിന്ത വളർത്തുന്നതും ചോദ്യങ്ങൾ ഉയർത്തുന്നതുമായ തരത്തിലാവണം. പ്രീ സ്കൂളിൽ ഒരു ക്ലാസ്സിൽ 25 കുട്ടികൾ, 1 മുതൽ 12 വരെ പരമാവധി 35 കുട്ടികൾ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിലെ പല കാര്യങ്ങളും നമുക്ക് കേൾക്കുമ്പോൾ തന്നെ അറിയാം, നല്ല കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇതിൽ ചില കാര്യങ്ങൾ നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്തതുണ്ടാവാം. എന്നാലും അതൊക്കെ ചർച്ചകൾക്ക് ശേഷം മാത്രമേ തീരുമാനമെടുക്കൂ എന്നുള്ളത് കൊണ്ട് തന്നെ ആ കാര്യങ്ങളിലൊന്നും ആർക്കും ആശങ്ക വേണ്ട. ഇനി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇന്നത്തെ പത്രത്തിൽ വന്നിട്ടുള്ള ഒരു റിപ്പോർട്ട് നോക്കാം. Khader committee report: school സമയമാറ്റം എളുപ്പമല്ല, ലയനം മുന്നോട്ട്. അധ്യാപക സംഘടനകളുമായി ഈ മാസം തന്നെ ചർച്ച, പൊതുജനാഭിപ്രായവും തേടും. തിരുവനന്തപുരം school വിദ്യാഭ്യാസ പരിഷ്കരണം സംബന്ധിച്ച് പഠിച്ച ഡോക്ടർ MA Khader അധ്യക്ഷനായ കമ്മിറ്റിയുടെ അന്തിമ റിപ്പോർട്ടിലെ എല്ലാ ശുപാർശകളും നടപ്പിലാക്കാനാകില്ലെന്ന നിലപാടിൽ സർക്കാർ. school പ്രവർത്തന സമയം രാവിലെ 8 മുതൽ 1 വരെയാക്കണമെന്ന് അടക്കമുള്ള ചില നിർദ്ദേശങ്ങൾ നിലവിലെ സാമൂഹിക സാഹചര്യത്തിൽ പ്രായോഗികമല്ലെന്നാണ് സർക്കാരിൻ്റെയും വിലയിരുത്തൽ. അതിനാൽ റിപ്പോർട്ടിലെ ശുപാർശകൾ സംബന്ധിച്ച് പൊതുജനാഭിപ്രായം സ്വരൂപിക്കാനും അധ്യാപക സംഘടനകളുമായി അടക്കം ചർച്ച നടത്താനുമാണ് തീരുമാനം. റിപ്പോർട്ട് വൈകാതെ പ്രസിദ്ധീകരിച്ച് ജനാഭിപ്രായം ഉൾപ്പെടെ തേടുമെന്നും എല്ലാ ശുപാർശകളും നടപ്പാക്കണമെന്ന് നിർബന്ധമില്ലെന്നും മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. ജനാധിപത്യപരമായ രീതിയിൽ മാത്രമേ റിപ്പോർട്ട് നടപ്പാക്കുകയുള്ളൂവെന്നും വ്യക്തമാക്കി. ഈ മാസം തന്നെ അധ്യാപക സംഘടനകളുമായി ചർച്ച നടത്തും. school സമയമാറ്റത്തിൽ സാമുദായിക രംഗത്തു നിന്നടക്കം എതിർപ്പ് ഉയരുന്ന സാഹചര്യത്തിലാണ് ഇത് പെട്ടെന്ന് നടപ്പാക്കാനാകില്ലെന്ന് തിരിച്ചറിയുന്നത്. എന്നാൽ സ്കൂളുകളുടെ ഘടനാപരമായ മാറ്റങ്ങൾ ശുപാർശ ചെയ്യുന്ന ഖാദർ കമ്മിറ്റിയുടെ പ്രാഥമിക റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങൾ നടപ്പാക്കാൻ തന്നെയാണ് തീരുമാനം.
ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി ലയന നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഇത് പൂർണ്ണതോതിൽ നടപ്പാക്കുന്നതിന് വകുപ്പിലെ തസ്തികകളിൽ അടക്കം മാറ്റം വരുത്തണം. ഇതിനായി കോർ കമ്മിറ്റി റിപ്പോർട്ട് അടിസ്ഥാനമാക്കി ചട്ടഭേദഗതി കരട് തയ്യാറാക്കി കഴിഞ്ഞു. ഇതും അധ്യാപക സംഘടനകളുമായി ചർച്ച ചെയ്യും. ഉദ്യോഗസ്ഥ ഭരണപരിഷ്കാര വകുപ്പ്, നിയമവകുപ്പ് എന്നിവരുടെ അംഗീകാരത്തോടെ PSCക്കും തുടർന്ന് നിയമസഭയിലെ വിദ്യാഭ്യാസ സബ്ജക്ട് കമ്മിറ്റിക്കും നൽകും. അവർ കൂടി അംഗീകരിച്ചാലാണ് ചട്ടഭേദഗതി നിലവിൽ വരിക. ഈ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഈ അധ്യയന വർഷം തന്നെ പരിഷ്കാരങ്ങൾ നടപ്പാക്കി തുടങ്ങുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. അക്കാദമിക് രംഗത്തെ മാറ്റങ്ങൾ സംബന്ധിച്ച അന്തിമ റിപ്പോർട്ടിലെ പല ശുപാർശകളും രാഷ്ട്രീയമായും കൈപ്പൊള്ളുന്നതാണെന്ന തിരിച്ചറിവിലാണ് അവ ഓരോന്നും പ്രത്യേകം പരിഗണിക്കാൻ മന്ത്രിസഭ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ആ റിപ്പോർട്ടിലുള്ളത്. അപ്പം school സമയത്തിൻ്റെ കാര്യത്തിലും ഒക്കെ ചർച്ചകൾ നടക്കുന്നുണ്ട്, ചർച്ചകൾ നടക്കും എന്നാണ് പറയുന്നത്. അതിനനുസരിച്ചായിരിക്കും school സമയമാറ്റത്തിൻ്റെ കാര്യത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കുക എന്നുള്ളത് പറയുന്നുണ്ട്. ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി ലയനമാണ് ഇപ്പോൾ ഇതിൽ ഒരു അവർ മുന്നോട്ട് കൊണ്ടുപോവാൻ വിചാരിച്ചിട്ടുള്ള ഒരു കാര്യം അതാണ്. അങ്ങനെ വരുമ്പോൾ തസ്തിക നിർണയവും അധ്യാപകരുടെ കാര്യവും ഒക്കെ എങ്ങനെയായിരിക്കും എന്നുള്ള കാര്യത്തിലൊരു സംശയമുണ്ട്. അത് എങ്ങനെയായിരിക്കും എന്നുള്ളതിൽ മന്ത്രിസഭയും കോർ കമ്മിറ്റി റിപ്പോർട്ടും എല്ലാം വന്നതിന് ശേഷം മാത്രമേ നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഈ വീഡിയോയിലൂടെ എന്താണ് khader committee report എന്നുള്ളത് നിങ്ങളിലേക്ക് എത്തിക്കുക, നിങ്ങൾക്ക് മനസ്സിലാക്കി തരിക എന്നത് മാത്രമാണ് ഞാൻ ഉദ്ദേശിച്ചത്. അത് ഭംഗിയായി നിർവഹിക്കാൻ എന്നെക്കൊണ്ട് സാധിച്ചിട്ടുണ്ട് എന്ന് തന്നെ ഞാൻ കരുതുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you.